നമസ്കാരം. ഗതാഗത വാര വാർത്തകൾ. പൊതുജനങ്ങൾക്ക് 24 മണിക്കൂറും ഒരു പബ്ലിക് റിലേഷൻസ് ഓഫീസറുടെ സേവനം ഉറപ്പുവരുത്തുന്നതിനുള്ള വെർച്വൽ PRO സംവിധാനത്തിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar നിർവഹിച്ചു.
കേരള MVDയുടെ ഒരു പുതിയ ആശയം ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ്. സാധാരണ നമ്മൾ RT ഓഫീസുകളിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും കിട്ടാൻ വേണ്ടിയിട്ട് അവിടുത്തെ PRO ആണ് സമീപിക്കുന്നത്. കേരളത്തിലെ എല്ലാ ഓഫീസുകളിലും PROമാരുണ്ട്. എങ്കിലും നമ്മളൊരു പുതിയ പരിഷ്കാരം എന്ന നിലയിൽ ഈ ഉച്ചയ്ക്ക് ശേഷം ഓഫീസ് ക്ലോസ് ചെയ്തിരുന്നു. അവിടെ ആവശ്യമില്ലാത്ത ആളുകളെ എൻട്രി ചെയ്യാൻ അനുവദിക്കുന്നില്ല. പക്ഷേ PROയുടെ സേവനം ഉണ്ടാവും. പക്ഷെ എന്നാലും ചിലർക്ക് സംശയം തീരാത്തത് കൊണ്ട് ഒരു പുതിയ ആശയം കോട്ടയം RTO ആണ് ശ്രീ അജിത്ത് മുന്നോട്ട് വെച്ചൊരു ആശയമാണ്. അത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു അത് സ്വീകരിക്കുകയും അതിനെപ്പറ്റി വളരെ വിശദമായി പഠിച്ചപ്പോൾ ഞങ്ങൾ വെർച്വൽ PRO എന്ന് പറഞ്ഞൊരു സംവിധാനമാണ് ഉണ്ടാക്കുന്നത്. ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടുന്ന എല്ലാ സേവനങ്ങളിലേക്കും ലിങ്ക് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഒരു PROയുടെ ആവശ്യമില്ല. നമുക്കിതിൽ ഏത് വിഷയത്തിലേക്കാണ്, ഏത് ഏത് നമ്മുടെ ഡൗട്ട് എന്താണ്, നമുക്കിപ്പം നമുക്ക് ഫൈൻ അടിച്ചിട്ടുണ്ട്, ആ ഫൈൻ അടയ്ക്കണം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളിലേക്കും നമുക്ക് പോകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇതിവിടെ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വെർച്വൽ ഈ ഒരു QR കോഡൊന്ന് സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്യുമ്പോൾ ഇവിടെ അത് വരും. PROയുടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാ ഓഫീസുകളിലും മാത്രമല്ല, എല്ലാ ഓഫീസുകളിലും ഇതിൻ്റെ ഒരു QR കോഡുള്ളൊരു ബോർഡ് വയ്ക്കും. അതുകൂടാതെ നമ്മുടെ ഡിജിറ്റൽ വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയെല്ലാം ഇൻസ്റ്റാഗ്രാം വഴിയെല്ലാം ഇത് പ്രചരിപ്പിക്കും. അപ്പോൾ ആ QR code just scan ചെയ്താൽ മതി. ഒരുവിധം എല്ലാ പബ്ലിക് പ്ലേസുകളിലും ഇത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ക്യാമ്പസിൽ ഇൻഡസ്ട്രീസ് എന്നുള്ള സർക്കാരിൻ്റെ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് തുടങ്ങിയ ഒരു പദ്ധതിയിൽ നമ്മൾ 3 കോളേജുകൾ ചേർന്നാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് പോളിടെക്നിക്കൽ കോളേജാണ്, പോളിടെക്നിക് കോളേജ് കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്ക്, അതുപോലെ വിസ്മയ മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ട് കാലിക്കറ്റ്, പിന്നെ സ്കില്ലേജ് ഡിജിറ്റൽ അക്കാഡമി മലപ്പുറം. ഈ 3 കോളേജിലെ കുട്ടികളാണ് ഇത്, അവരാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തുടർന്നുള്ള മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്തു പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്കും 24 hours, 24x7 ആർക്കും എവിടെ വെച്ചും എല്ലാ ഇൻഫർമേഷനും കിട്ടും. അവർക്ക് ആവശ്യം, ഒരു സാധാരണ ഒരാൾക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടും. ഇനി ഭാവിയിൽ നമ്മളിതിനകത്തൊരു റോഡ് സേഫ്റ്റി ലിങ്കും കൂടി ഇതിനകത്ത് കണക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, ഇപ്പോൾ ഒരു ലൈനിൽ റോഡിൽ കാണുന്ന ഒരു മാർക്ക്, ആ മാർക്ക് എന്തിനുള്ളതാണെന്ന് പലർക്കും സംശയം കാണും. ഇപ്പോൾ 2 മഞ്ഞ വര ഇട്ടു, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഭാഗത്തേക്ക് ഇതിനെ നമ്മൾ ലിങ്ക് ചെയ്യും. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വളരെ സാധാരണക്കാരന് ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന, ഇനി സംശയങ്ങളില്ല. ഈ QR കോഡൊന്ന് സ്കാൻ ചെയ്താൽ എല്ലാ സംശയങ്ങൾക്കും ഉത്തരവുണ്ട്. ഒരു PRO എന്താണോ മാനുവലി നമുക്ക് പറഞ്ഞു തരുന്നത്.
ആ സംശയങ്ങളെല്ലാം വിഷ്വലായിട്ട് നമുക്ക് പറഞ്ഞുതരും.
തിരുവനന്തപുരം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീഡിയ ഫുട്ബോൾ ലീഗിനോടനുബന്ധിച്ച് നടന്ന പ്രദർശന മത്സരത്തിൽ 1-നെതിരെ 7 ഗോളുകൾക്ക് കേരള മോട്ടോർ വാഹന വകുപ്പ് CGST വകുപ്പിനെ തോൽപ്പിച്ചു. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു ചകിലം IPSും പങ്കെടുത്തു. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്കായി സ്വകാര്യ മേഖലയിൽ 19 ഓട്ടോമേറ്റഡ് വെഹിക്കിൾ ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കുന്നതിനുള്ള ഇ ടെൻഡറുകൾ കേരള മോട്ടോർ വാഹന വകുപ്പ് പ്രസിദ്ധീകരിച്ചു. etenders.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും വിശദാംശങ്ങൾ ലഭിക്കുന്നതാണ്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളിലും സ്കൂൾ ബസ്സുകളിലും ക്യാമറ ഘടിപ്പിക്കുന്നതിന് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി മീറ്റിംഗിന്റെ തീരുമാനപ്രകാരം ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകി. വാഹനത്തിന്റെ മുന്നിലും പിന്നിലും ഉൾവശത്തുമാണ് ക്യാമറകൾ ഘടിപ്പിക്കേണ്ടത്. ഇനി കൺവട്ടം.
വേനൽക്കാലത്ത് വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. വാഹനത്തിൻ്റെ ടയറിൻ്റെ എയർ പ്രഷർ സാധാരണ നമ്മൾ കാറ്റടിക്കുമ്പോൾ അടിക്കുന്നതിനേക്കാളും ഒരല്പം കുറച്ചിട്ട് അടിക്കുക, അതാണ് സുരക്ഷിതമായിട്ടുള്ളത്. കൂളന്റ് ലെവൽ നിർബന്ധമായും പരിശോധിക്കുക. ആവശ്യത്തിനുള്ള അളവിലുള്ള കൂളന്റ് എപ്പോഴും ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും ലീക്കേജ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടും തണലുള്ള ഒരു സ്ഥലം നോക്കി പാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാഹനത്തിന് കവർ ചെയ്തിട്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ കരിയിലകളോ മറ്റ് തീ പിടിക്കാൻ സാധ്യതയുള്ളതോ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യാതിരിക്കുക. അതുപോലെ വാഹനം പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ വാഹനത്തിൻ്റെ വിൻഡോ ഒരല്പം ഒന്ന് താഴ്ത്തിയിട്ട് എയർ സർക്കുലേഷൻ ഉറപ്പുവരുത്തിയിട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഒരുപാടല്ല, ഒരല്പം താഴ്ത്തി വയ്ക്കുക. പിന്നീട് തിരിച്ചു വന്ന് കയറുമ്പോൾ വിൻഡോ ഫുള്ളായിട്ട് താഴ്ത്തിയിട്ട് കംപ്ലീറ്റ് അതിൻ്റെ അകത്തുള്ള ചൂട് കാറ്റ് വെളിയിലേക്ക് പോകാൻ അനുവദിക്കുക. AC-യുടെ ഫാന് നമ്മുടെ കാലിനെ ഫേസ് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. ഫാൻ ഓണാക്കി ഒരല്പ ദൂരം കഴിഞ്ഞതിന് ശേഷം മാത്രം AC ഓണാക്കുക. അതുപോലെ തന്നെ വാഹനത്തിൽ തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ, സാനിറ്റൈസർ, നമ്മൾ ചിലർ പെട്രോളൊക്കെ കുപ്പിയിൽ കരുതാറുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ, സ്പ്രേ, ഇതൊന്നും വാഹനത്തിൽ സൂക്ഷിച്ചു വയ്ക്കാതിരിക്കുക. അത് കഴിഞ്ഞ് ഇനി ടൂ വീലർ എടുത്ത് പോകുന്നവരെ ഡയറക്റ്റായിട്ട് സൂര്യനുമായിട്ട് നേരിട്ട് സൂര്യകിരണങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർ പ്രോപ്പറായിട്ട് ക്ലോത്തിങ് കവർ ചെയ്യുന്ന, ബോഡി കവർ ചെയ്യുന്ന ജാക്കറ്റ് ധരിക്കുക, കൈ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഹാൻഡ് ഗ്ലൗസ് ധരിക്കുക, സൺഗ്ലാസസ് ഉപയോഗിക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കുക.
ഓടിക്കുന്നത് നിർത്തിയിട്ടൊന്ന് റെസ്റ്റ് എടുക്കുക, വണ്ടിക്കും ഇച്ചിരി ഒന്ന് ബ്രേക്ക് കൊടുക്കുക, റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് കൊടുക്കുക. ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ തന്നെ നമുക്ക് ഈ വേനൽക്കാലത്ത് സുഖമായിട്ടും സുരക്ഷിതമായിട്ടും വാഹനം കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്.
കേരള മോട്ടോർ വാഹന വകുപ്പിനെ സംബന്ധിച്ച പ്രധാന വാർത്തകളുമായി ഗതാഗത വാര വാർത്തകൾ ഇനി അടുത്തയാഴ്ച.